RahulGandhi ഒരു പ്രതീകമാണ്. തളർന്നു പോയവർക്ക് ഉയർത്തെഴുന്നേൽക്കാനും എല്ലാം അവസാനിച്ചെന്ന് കരുതുന്നവർക്ക് തിരിച്ചുവരവിനും കരുത്തുറ്റ പ്രേരണ നൽകുന്ന പ്രതീകം. വിമർശന ശയ്യയിൽ നിന്നും ആ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റത് വല്ലാത്തൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രതിപക്ഷ നിരയുടെ മുഖമായി മാറിയ രാഹുലിന്റെ രാഷ്ട്രീയ യാത്ര congress ചരിത്രത്തിലെ തന്നെ സുപ്രധാന അധ്യായം കൂടിയാണ്. 4000 കിലോമീറ്റർ കാൽനടയായി എത്തി ജനഹൃദയം കവർന്ന മറ്റൊരു നേതാവുണ്ടാകില്ല. രാഹുൽ ഗാന്ധിയോളം വ്യക്തിഹത്യക്കിരയായ മറ്റൊരു നേതാവില്ല ഇന്ത്യയിൽ. എല്ലാ ഭാരങ്ങളും പേറിയാണ് കന്യാകുമാരിയിൽ നിന്നും രാജ്യത്തെ അറിയാൻ അയാൾ നടന്നു തുടങ്ങിയത്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാനെത്തിയ രാഹുൽ രാജ്യത്തെ പട്ടിണിക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ന്യൂനപക്ഷങ്ങളുടെയും മനസ്സിൽ പ്രതീക്ഷയുടെ തിരിനാളമായി മാറി. അസ്ഥി തുളയ്ക്കുന്ന തണുപ്പിൽ മുത്തശ്ശിയെയും പിതാവിനെയും ഇല്ലാതാക്കിയ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ശ്രീനഗറിൽ നിന്നും സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷമുഖവും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ഏക പ്രതീക്ഷയുമായി മാറിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദ്വേഷ പ്രചരണവുമായി നരേന്ദ്രമോദിയും NDA നേതാക്കളും കളം നിറഞ്ഞപ്പോൾ മുറുക്കിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടനയുമായി രാഹുൽ ഉയർത്തിയ കൈകൾക്ക് വിശ്വാസ്യതയേറി. അധികാരത്തിലെത്തിക്കാൻ സാധിച്ചില്ല എങ്കിലും 2024 ഫലം ഉയർത്തെഴുന്നേൽപ്പിന്റേതായിരുന്നു. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കണ്ട ശേഷം മാത്രമേ ചെരുപ്പ് ധരിക്കൂ എന്ന് പ്രതിജ്ഞയെടുത്ത ദിനേശ് ശർമ്മയെപ്പോലെ അദ്ദേഹത്തെ ജീവനോളം സ്നേഹിക്കുന്ന ആയിരങ്ങളുണ്ട് ഈ രാജ്യത്ത്. വെറുപ്പിന്റെ രാഷ്ട്രീയ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറന്ന പ്രിയപ്പെട്ട രാഹുലിന് 1000 ജന്മദിനാശംസകൾ. News desk, Jaihind news.